ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായി ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 36 മുതൽ 50 വരെയുള്ള വാക്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 36 മുതൽ 50 വരെയുള്ള വാക്യങ്ങൾ. നമുക്കിവിടെ ഒരു പാപിയായ സ്ത്രീ സുഗന്ധ തൈലവുമായി വന്ന് യേശുക്രിസ്തുവിൻ്റെ കാലുകൾ കഴുകുന്ന ആ കഥ നമുക്ക് കാണാൻ സാധിക്കും. കഥ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഒരു പരീശൻ യേശുക്രിസ്തുവിനെ അത്താഴത്തിനായി ഭക്ഷണം കഴിപ്പാനായി വീട്ടിലേക്ക് ക്ഷണിച്ചു. യേശുക്രിസ്തു മേശമേൽ അത്താഴം കഴിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ ഒരു പാപിയായ സ്ത്രീ ഒരു വെൺകൽ ഭരണി സുഗന്ധ തൈലവുമായി ആ ഭവനത്തിലേക്ക് പ്രവേശിച്ചു. അവൾ യേശുക്രിസ്തുവിൻ്റെ കാൽക്കൽ വന്ന്, പാദപീഠത്തിൽ വന്ന് തൻ്റെ കണ്ണുനീർ കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പാദം കഴുകി, തൻ്റെ മുടി കൊണ്ട് പാദം തുടച്ചു, തൻ്റെ കയ്യിലിരുന്ന സുഗന്ധ തൈലം പൊട്ടിച്ച് അത് യേശുക്രിസ്തുവിൻ്റെ പാദത്തിലേക്ക് ഒഴിച്ചു. അപ്പോൾ യേശുക്രിസ്തുവിനെ ഭക്ഷണത്തിനായി ക്ഷണിച്ച പരീശൻ ഇത് കണ്ടപ്പോൾ, ഇവൻ പ്രവാചകനായിരുന്നെങ്കിൽ ഈ സ്ത്രീ എങ്ങനെയുള്ള സ്ത്രീ, പാപിനിയായ സ്ത്രീ എന്ന് തിരിച്ചറിയുമായിരുന്നു എന്ന് പറഞ്ഞു. യേശുക്രിസ്തു പരീശന്റെ നിരൂപണം അറിഞ്ഞു. പരീശനോട് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു. ഒരു ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ ധനവാനായ മനുഷ്യന് രണ്ട് കടക്കാരുണ്ടായിരുന്നു. ഒരാൾ ധാരാളം പണം കടം തിരിച്ചു കൊടുക്കാനായിട്ടുണ്ടായിരുന്നു, മറ്റേയാൾ അല്പമായി പണം തിരിച്ചു കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. ഈ ധനവാനായ മനുഷ്യൻ രണ്ട് കടക്കാർക്കും പണം തിരിച്ചു കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് അവരുടെ കടത്തെ ഇളച്ചു കൊടുത്തു, അവരുടെ കടത്തെ ക്ഷമിച്ചു കൊടുത്തു. യേശു ക്രിസ്തു ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, ഇവരിൽ ആർ ആ ധനവാനായ മനുഷ്യനെ അധികം സ്നേഹിക്കും? പരീശൻ പറഞ്ഞു, തീർച്ചയായും ധാരാളമായി പണം തിരിച്ചു കൊടുക്കുവാൻ ഉണ്ടായിരുന്ന ആൾ അധികമായി സ്നേഹിക്കും. യേശുക്രിസ്തു ആ സ്ത്രീയെ നോക്കി, ഇവളുടെ അനേക പാപങ്ങൾ ക്ഷമിച്ചു കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് ഇവൾ അനേകമായി ധാരാളമായി സ്നേഹിക്കുന്നു. നമുക്കിവിടെ കാണാൻ സാധിക്കും, ആ സ്ത്രീ തൻ്റെ പാപത്തെ മറച്ചു വച്ചില്ല. ആ പാപത്തെ യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ ഏറ്റുപറഞ്ഞു, തുറന്നു പറഞ്ഞു. തൻ്റെ കണ്ണുനീർ കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പാദം കഴുകിയത് ആ സ്ത്രീ തൻ്റെ പാപം ഏറ്റുപറഞ്ഞതിനെ കാണിക്കുന്നു, മാനസാന്തരത്തെ കാണിക്കുന്നു. തൻ്റെ മുടികൊണ്ട് പാദം തുടച്ച് കാലുകൾ ചുംബിച്ചതിനെ, ദൈവത്തോടുള്ള തൻ്റെ നന്ദി, തൻ്റെ സ്നേഹം കാണിച്ചതിനെ നമുക്ക് കാണാം. അതുപോലെ ആ സുഗന്ധ തൈലം കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പാദം കഴുകിയത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹിക്കുന്നതിനെ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ ബഹുമാനിക്കുന്നതിനെ അഭിഷേകം ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രിയ സുഹൃത്തെ, നമുക്ക് നമ്മളായിരിക്കുന്ന പോലെ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാൻ സാധിക്കും. നമ്മൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുവാൻ ഒരിക്കലും പൂർണ്ണരായി തീരേണ്ട ആവശ്യമില്ല, ഒരിക്കലും വിശുദ്ധരായി തീരേണ്ട ആവശ്യമില്ല. നമ്മളായിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ പാപങ്ങളോട് കൂടെ തന്നെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമുക്ക് കടന്നു വരാം. യേശുക്രിസ്തു നമുക്ക് പകരമായി കാൽവരിക്കുരിശിൽ മരിച്ചു എന്ന് വിശ്വസിച്ച് നമ്മുടെ പാപങ്ങൾക്ക് മോചനം ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമുക്ക് നിത്യമായ രക്ഷയെ പ്രദാനം ചെയ്യും. നമ്മുടെ പാപങ്ങൾ എത്ര വലുതായാലും, നമ്മുടെ പാപങ്ങൾ എത്ര വലുതായാലും യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അതിനേക്കാൾ വലിയതാണ്. നമ്മുടെ പാപങ്ങൾ എത്ര വലുതായാലും അതിനേക്കാൾ വലിയതായ സ്നേഹം കൊണ്ട് ദൈവം നമ്മുടെ പാപക്കറകളെ എല്ലാം ക്ഷമിക്കും. നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ അടുക്കിലേക്ക് വന്നാൽ തീർച്ചയായും അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, യേശുക്രിസ്തു ആ സ്ത്രീയുടെ പാപം ക്ഷമിച്ചു. അവളോട് ഇപ്രകാരം പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയിക്കൊള്ളുക. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ച് നിങ്ങളുടെ രോഗങ്ങളെ സൗഖ്യമാക്കുകയും നിങ്ങളുടെ ശാപങ്ങളെ നീക്കിക്കളയുകയും ചെയ്യും. ഇപ്രകാരം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, നീ എനിക്ക് പകരമായി കാൽവരി കുരിശിൽ മരിച്ചതിനായി നന്ദി. നീ എൻ്റെ പാപങ്ങളെ ക്ഷമിക്കുവാനായി ഭൂമിയിലേക്ക് വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ പാപങ്ങളെയും കുറവുകളെയും ഏറ്റുപറയുന്നു. കർത്താവായ യേശുവേ, നിന്റെ രക്തം കൊണ്ട് എൻ്റെ ഹൃദയത്തിലെ പാപക്കറകളെ കഴുകണമേ. കർത്താവിൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ. അത് മുഖാന്തരമുള്ള രക്ഷയെ എനിക്ക് തരണമേ. എൻ്റെ കുറവുകളെ ക്ഷമിക്കണമേ. എനിക്ക് നിത്യരക്ഷയെ തരണമേ. എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ. കർത്താവെ, എനിക്ക് സന്തോഷവും സമാധാനവും നൽകി എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞാൻ നിന്നെ എൻ്റെ കർത്താവും രക്ഷിതാവുമായി ഏറ്റുപറയുന്നു. ഞാൻ നിന്നെ എൻ്റെ രക്ഷിതാവും കർത്താവുമായി വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവെ, എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. ഈ പ്രാർത്ഥന ഏറ്റുപറഞ്ഞ നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ മകനും മകളുമായി തീർന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ നിത്യരക്ഷയിൽ ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം ദൈവകൃപ കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.